ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് നനയ്ക്കുകയും കുഴയ്ക്കുകയും ഒന്നും ചെയ്യാതെ തന്നെ വളരെ എളുപ്പത്തിൽ കോരി ഒഴിച്ചുകൊണ്ട് നമുക്കൊരു അരിപ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അപ്പോൾ അരിപ്പത്തിരി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ അരിമാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറുത്ത അരിപ്പൊടിയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു മാവിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മൾ നീർദോശയൊക്കെ ഉണ്ടാക്കാനായിട്ട് നേർപ്പിച്ചിട്ട് മാവെടുക്കില്ലേ, അതുപോലെ മാവിനെ നേർപ്പിച്ചിട്ട് തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ മാവൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ലൂസായിട്ടാണ് ഈ ഒരു മാവിരിക്കുന്നത്. മാവ് കട്ടിക്കിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അരിപ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് അത് ശരിയായി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലേക്കാണ് ഞാൻ ആ ഒരു മാവ് കൂട്ടിനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മാവ് കൂട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ നേർപ്പിച്ചെടുത്തിട്ട് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നമ്മുടെ ഗ്യാസിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഗ്യാസിൽ വെക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം. കുറച്ചൊന്ന് കുറുകി വരാൻ തുടങ്ങുന്ന സമയത്ത് ലോ ഫ്ലെയിമിലോട്ട് ഇട്ടതിന് ശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാനിവിടെ ഒന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ കുറുക്കി ഇളക്കി ഇളക്കി തന്നെ എടുക്കണം കേട്ടോ. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് അവിടെ അവിടെയായിട്ട് കട്ട കെട്ടിപ്പോകും. കട്ട കെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മാവ് റെഡിയായി കിട്ടത്തില്ല കേട്ടോ. അരിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഇവിടെ ഏതാണ്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നല്ല രീതിക്ക് നമുക്ക് സോഫ്റ്റാക്കിയിട്ടെടുക്കണം മാവിനെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സാധാരണ നമ്മൾ അരിപ്പത്തിരി ഉണ്ടാക്കുന്നത് പോലെയുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ അരിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ ഞാൻ ഇവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവിനെ ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതിനെ ഒന്ന് മൂടി കൊടുത്ത് ഒരു 10 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ കുക്കറൊക്കെ ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ കറി കൂടി ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. കറി ഉണ്ടാക്കാനായിട്ട് ഗ്രീൻ പീസൊക്കെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റും ഒരു ഉരുളൻകിഴങ്ങും ഒരു സവാളയും 4 പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകൾ ഞാൻ എടുത്തിട്ടുള്ളത് പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഒരു കുക്കറിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ചൂടായി വരുന്ന സമയത്ത് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളകും ചേർത്ത് സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തേ. അതെനിക്കിതിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചിട്ടെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഞാൻ ഇവിടെ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസ് ഇഷ്ടമായാൽ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവരും ചൂടുവെള്ളമൊക്കെയല്ലേ ഒഴിക്കുന്നത്. ഇത് ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കുക്കറിനെ ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ നേരത്തെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മാവിൻ്റെ കുക്കറൊക്കെ ഒന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്. പിന്നെ നമ്മളിത് കൈകൊണ്ട് കുഴക്കേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, മാവ് തന്നെ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ കുഞ്ഞു മക്കൾക്ക് വേണമെങ്കിൽ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ ഓരോ ഉരുളകളായിട്ട് മാവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പുറത്ത് അതിൻ്റെ ഒരു ഉരുള വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടിയിട്ട് നമ്മുടെ ചോറൊക്കെ തിന്നുന്ന പാത്രം ഉണ്ടല്ലോ, അതായാലും അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ വേറെ ഏതെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വലിയ കട്ടി പണിയൊന്നുമില്ല, ഇത് ചെറുതായിട്ട് തന്നെ നമുക്ക് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ അരിപ്പത്തിരി എനിക്കിഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഉരുളകളൊക്കെ ഇത്തിരി വലുതായിട്ട് തന്നെ ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിപ്പത്തിരി ഒരെണ്ണം ഞാനിവിടെ നല്ലതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവ് കൂടി നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് പരത്തി റെഡിയാക്കിയിട്ട് എടുക്കാവേ. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു അരിപ്പത്തിരിക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാവൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളല്ലാതെ തന്നെ നമ്മൾ അരിപ്പത്തിരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് മാവ് ഇടയ്ക്കിടയ്ക്കൊന്ന് തൂവി കൊടുത്തിട്ടല്ലേ പരത്തുന്നത്. ഇത് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കണ്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടും നല്ല കട്ടി കുറഞ്ഞിട്ടാണ് ഈ ഒരു അരിപ്പത്തിരി ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ അരിപ്പത്തിരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരിപ്പത്തിരിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുക്കറും കൂടി ഒന്ന് തുറന്ന് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഗ്രീൻ പീസ് കറിയൊക്കെ എങ്ങനെ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അരിപ്പത്തിരിയും ഗ്രീൻ പീസ് കറിയൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഓടി വായോ, നമുക്ക് ഒരുമിച്ചിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ഈസി ആയിട്ടുള്ള അരിപ്പത്തിരിയും ഗ്രീൻ പീസ് കറിയും ഇവിടെ റെഡിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ വേഗം പോയി കണ്ടതിന് ശേഷം
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.